അപ്പോൾ എന്താ വി are the world, അതാണ് ഇവരെ ക്യാപ്ഷൻ, അതാണ്. അപ്പം നമ്മൾ ഷെൻസനിൽ ടൂറിസ്റ്റുകൾക്ക് പ്രധാനപ്പെട്ട ഒരു ഭാഗത്താട്ടോ വന്നത്. ഇവിടാണ് നമ്മൾ വണ്ടർ ഓഫ് the വേൾഡൊക്കെ ഉള്ളത്. ഇവിടുത്തെ ഹോട്ടലിൻ്റെ ഒരു ഡിസൈൻ പോലും കണ്ടങ്ങൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സസ്പെൻസ് എങ്ങനെയുണ്ട്? എല്ലാവരും പറയും, എല്ലാവരും പറയും അടിപൊളിയല്ലേ? ഈ ആൾക്കാരൊക്കെ എവിടേക്ക് പോകാമെന്ന് അറിയാം നിങ്ങൾ? പോലീസുകാരത് ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാ ആൾക്കാർക്കും ഇൻഡിവിജ്വൽ ഒരു ലൈറ്റ് മിന്നുന്നുണ്ട് നിങ്ങൾ. ആ say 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 good evening. Hello hello, good evening. നമ്മളിപ്പം വന്ന് നിൽക്കുന്ന ഏരിയ കണ്ടങ്ങൾ ഇതാ. ആൾക്കാരൊക്കെ അതിശയം കേട്ടിട്ട് ഇതൊരു ഡ്രോണിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ അടുത്തൊരു വ്യൂ വരികയാണ്, അടുത്തൊരു വ്യൂ വരികയാണ്. അത് അവിടെ ചൈനയിലാണ് അവരെന്തോ എഴുതിയത്. നിങ്ങൾ എല്ലാവരും അടിച്ച് പൊളിച്ച് ഞെട്ടിച്ചോളിന്ന്.
അതിൽ ഒരു വണ്ടേഴ്സ് മാത്രം കാണാൻ പറ്റൂല, അത് ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയാണ്.
ആ ആ
അത് കാണണമെങ്കിൽ ബീജിങ് തന്നെ പോകണം.
ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ്? അപ്പം നമ്മളെ പുതിയൊരു എപ്പിസോഡിലേക്ക് വരികയാണ്. തിരക്കുള്ള നഗരമായ ഷെൻസനിൽ നിന്ന് നമ്മൾ പുതിയൊരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് ചൈനയിൽ നമുക്ക് ടൂറുകളായിട്ട് വരുന്ന സമയത്ത് കാണേണ്ട സ്ഥലങ്ങളായിട്ടുള്ള കുറച്ച് സംഗതികളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പുതുതായിട്ട് കണ്ടുപിടിച്ച ഡ്രോണിൻ്റെ ഫയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. നിങ്ങളിപ്പം വീഡിയോസിലിട്ടോ ഇപ്പോൾ അടുത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിന്ന് രാത്രി 8 മണിക്ക് ഒരു സ്ഥലത്ത് ഇന്ന് നടത്തുന്നുണ്ട്. അത് എത്രയോ ആയിരക്കണക്കിന് ഡ്രോൺസ് വെച്ചിട്ടുള്ള ഒരു ഷോ ആണത്. അപ്പോൾ ആ ഷോ നമുക്ക് കാണണം. അതേപോലെ മറ്റുള്ള വണ്ടർ ഓഫ് the world, അങ്ങനത്തെ കുറച്ച് സംഗതികൾ കൂടി നമ്മൾ കാണാനുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ചയിലേക്ക് എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തിരക്കുള്ള സിറ്റി എന്ന് പറയുമ്പം ഇതൊരു വല്ലാത്ത തിരക്ക് തന്നെയല്ലേ, നിങ്ങൾ കാണുന്നില്ലേ? എവിടെ നമ്മൾ ക്യാമറ പിടിച്ചാലും സ്കൂട്ടറിൻ്റെയോ മനുഷ്യൻ്റെയോ തിരക്കാണ്. ഒന്നുകിൽ കുറേ സ്കൂട്ടർ കാണാം, കുറേ മനുഷ്യരെ കാണാം. അപ്പം ഇവിടുത്തെ മൊത്തത്തിൽ ഇവിടെ ഒരു നമുക്ക് സിറ്റീൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിഞ്ഞ ഒരു സ്ഥലം കാണാൻ പറ്റില്ല. ബൈ സ്കൂട്ടറും ഇലക്ട്രിക്കൽ സ്കൂട്ടറാട്ടോ ഫുള്ള്. മുമ്പൊക്കെ ചൈനയിൽ ഈ ഇലക്ട്രിക്കൽ സ്കൂട്ടറിന് പകരം സൈക്കിളുകളായിരുന്നു കേട്ടോ. നിറച്ചും ഇതേപോലെ നിരത്തി വെച്ച സൈക്കിളുകൾ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നു. ഇപ്പം അത് പുരോഗമിച്ചിട്ട് ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറായി മാറി. ജനം അന്നും ഇന്നുമൊക്കെ ഒരേപോലെ തന്നെ. പറഞ്ഞതുപോലെ നമ്മളെ ഇന്ത്യൻ്റെ അത്ര തന്നെ ജനങ്ങളുള്ള ഒരു നാടാണല്ലോ. അപ്പോൾ ഇവരാണെങ്കിൽ നല്ല ഡെവലപ്ഡും ആയതുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പുറത്തിറങ്ങും.
നമ്മളെ നാട്ടിൽ നമ്മൾ റോഡിൽ കാണുക അധികവും ആണുങ്ങളൊക്കെ ആയിരിക്കും, കുട്ടികളൊക്കെ. ഇവിടെ എല്ലാവരും പുറത്ത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കായിരിക്കും ഇവിടുത്തെ. ഇവിടെ ഇതേപോലത്തെ പ്രധാനപ്പെട്ട മാർക്കറ്റ് ഏരിയകളിലുണ്ടല്ലോ, മാർക്കറ്റ് സെക്ടറായ സ്ഥലങ്ങളിൽ വലിയ ബിൽഡിങ് നിറച്ചും ആൾക്കാർ ജോലിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓഫ് വർക്ക് എന്ന് പറഞ്ഞിട്ട് ടൈമിങ് എന്താക്കും എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓരോ ബിൽഡിങ്ങിൻ്റെയും ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ ഉണ്ടാക്കുക. കാരണം ഇല്ലെങ്കിൽ ഈ കാണുന്ന ബിൽഡിങ്ങിലുള്ള ജനങ്ങൾ, ഇത്രയും ജനങ്ങളെ ഒന്നിച്ചിട്ടിട്ടും ഓഫ് വർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് നടക്കാനോ നിൽക്കാനോ വാഹനത്തിന് പോകാനോ ഒന്നിനും കഴിയില്ല. ആ കാരണത്താൽ ഇവിടുത്തെ ഇപ്പോഴത്തെ സിസ്റ്റം ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ഒരേ ടൈമിന് എല്ലാ ബിൽഡിങ്ങിൽ നിന്നും ഇറങ്ങുന്നതിന് പകരം ആൾക്കാർക്ക് ടൈമിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങാൻ. ഇതൊരു സ്റ്റെപ്പിൻ്റെത് കണ്ടങ്ങൾ. ഇത് നമ്മളെ ഈ മറ്റേ ട്രോളി ചെറിയ കാലിന് സുഖമില്ലാത്ത ആൾക്കാർ അവർക്കൊക്കെ കയറാനും ഇറങ്ങാനും ഒക്കെ കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കി വെക്കുക. പക്ഷെ പൊതുവേ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോഴത്തെ ഇലക്ട്രിക് സ്കൂട്ടറായിട്ട് ആൾക്കാർ അതിലെ പോകുന്നതും കാണാം. ഇവിടെ മാർക്കറ്റും ഉണ്ട്. ആൾക്കാർ കണ്ടില്ലേ സ്കൂട്ടറും ഉണ്ടോന്ന് കണ്ടോ? നിങ്ങൾ സ്കൂട്ടർ ഇറങ്ങുന്ന കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്. ഇതേപോലെ ഇത് ശരിക്കും അലൗഡ് ഒന്നല്ല, പക്ഷേ ഇവർക്ക് എതിർക്കേ പോലീസ് പിടിക്കുകയൊന്നുമില്ല. ഇതേമാതിരി കയറി പോവുകയും ചെയ്യും, വരികയും ചെയ്യും. സ്റ്റേഷനുകൾ കാണുന്നുണ്ടോ? Windows of the world. Okay, ഷെൻസലിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് കേട്ടോ വിൻഡോസ് ഓഫ് the world. ലോകത്തിലെ എല്ലാ സംഗതികളും അല്ലേ, എങ്ങനെ പറയാം?
Seven wonders of the world.
ആ
അതിൽ ഒരു വണ്ടേഴ്സ് മാത്രം കാണാൻ പറ്റൂല.
ആ
അത് ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയാണ്.
ആ
അത് കാണണമെങ്കിൽ ബീജിങ് തന്നെ പോകണം.
അതെ, ആ ബാക്കിയുള്ളതെല്ലാം ഇതിൻ്റെ അകത്ത് മിനിയേച്ചർ അത്രയേ ഉള്ളൂ.
അതിന്റെ മിനിയേച്ചർ.
അത് പല സ്ഥലങ്ങളിലും ഇല്ലേ,
അതെല്ലാം ഒരുമിച്ച് വരുന്ന സ്ഥലം.
ഒരു സ്ഥലമാക്കിയിട്ടെടുത്ത്. അപ്പം നമ്മൾ ഷെൻസലിൽ ടൂറിസ്റ്റുകൾക്ക് പ്രധാനപ്പെട്ട ഒരു ഭാഗത്താട്ടോ വന്നത്. ഇവിടാണ് നമ്മൾ വണ്ടർ ഓഫ് the world ഒക്കെ ഉള്ളത്. ഇവിടുത്തെ ഹോട്ടലിൻ്റെ ഒരു ഡിസൈൻ പോലും കണ്ടങ്ങൾ വ്യത്യാസം. ഇത് വിൻഡോസ് ഓഫ് the വേൾഡിൻ്റെ സ്റ്റേഷൻ തന്നെ, ഒരു മെട്രോ സ്റ്റേഷൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ വിദേശത്തു നിന്ന് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്കുള്ള എല്ലാ കാഴ്ചകളും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഇവിടെ. ഒരുപാട് അടിപൊളി ഹോട്ടൽസ്, അതേപോലെ പല വ്യൂ പോയിന്റുകൾ, പിന്നെ നമ്മളെ വാട്ടർ തീം പാർക്ക് പോലെയുള്ളത് എന്തിന് ഹാപ്പി ലാൻഡോ, happy Valley.
Happy Valley,
Happy Valley എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാട്ടർ തീം പാർക്ക്,
Wonderla പോലെ.
വണ്ടർല പോലെ വാട്ടർ തീം പാർക്കൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ എന്തോ പോലീസുകാർ അവരെ വണ്ടിക്കാരാരുമായിട്ട് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നു. ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തിൻ്റെ സെക്യൂരിറ്റിയാണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഇപ്പം എന്തോ ഒരു പ്രോബ്ലം ഇവിടെ ഉള്ള പോലെ തോന്നുന്നു കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല. വീഡിയോ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, എടുക്കണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ the west എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഹോട്ടലാണ്, ഹോളിഡേ പാലസ് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഒരു ഇത് നമുക്ക് ഒരു ചൈന ലുക്കല്ല കേട്ടോ ഇവിടെ തോന്നുക. ഇവിടെ നമ്മൾ വേറെ എവിടെ പോയ മാതിരിയുള്ളതാണ്. ചൈനൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടിയും എന്താ പറയുക ടൂറിസത്തിൻ്റെ മെയിൻ ഏരിയകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിൻഡോസ് ഓഫ് the വേൾഡിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ അതിൻ്റെ മുന്നിൽ പോലീസും കാര്യങ്ങളും അതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഒരു അവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ അല്ലേ? ഒരു ഗേറ്റ്.
ആ, കെ എക്സിറ്റ് ആണ് നമ്മളവിടെ.
ആ കെ എക്സിറ്റാണ് ശരിക്കും തൊട്ടടുത്തുള്ളത് അല്ലേ? അപ്പം നിങ്ങൾ വിൻഡോസ് ഓഫ് the world സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ കെ എക്സിറ്റ് ആണ് കേട്ടോ. കെ എക്സിറ്റ് തൊട്ട് അടുത്ത സ്റ്റേഷനാണ്, തൊട്ടടുത്താണ് അതിൻ്റെ അത്. അവിടെ നിന്ന് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ ഇതാ വി are the world, അതാണ് ഇവരെ ക്യാപ്ഷൻ, അതാണ്. ഓക്കെ, ഇവരാണ് ലോകം. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കുറേ എന്താ പറയുക വണ്ടറായിട്ടുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഷോ ആക്കി വെച്ചാണ്. ഇത് നമ്മളെ പിരമിഡല്ലേ, എന്തായിരുന്നു പറയാ?
ലൂവറ, പാരീസിലെ ലൂവറേനെ
ആ പാരീസിലെ ലുവാറിന്
അതിനെ ഒരു ഇത് ഉണ്ടാക്കിയ മിനിയേച്ചർ.
മിനിയേച്ചർ. ഓക്കെ, നമ്മളെ ഈഫൽ ടവറിൻ്റെ ഒരു മിനിയേച്ചർ അതാ അവിടെ കേട്ടോ, ലൈറ്റിൽ കാണുന്ന. നമ്മളെ പാരീസ് ട്രിപ്പിൽ വളരെ വിശദമായിട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ. അതിൽ പെട്ടതാണ് വിൻഡോസ് ഓഫ് the വേൾഡിൽ ഇത് വെച്ചത് കേട്ടോ. ഇത് നമ്മളെ ഓം എന്നുള്ള രീതിയിലുള്ള ഒരു സാധനം കാണുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് ഞാൻ നോക്കട്ടെ. അതല്ല, അത് ഇവിടുത്തെ ലോകമാണ്, ഇവരെ ലോകമാണ്. ഈ ആൾക്കാരൊക്കെ എവിടേക്ക് പോകാന്നറിയാം നിങ്ങൾ? നമ്മൾ ഒരു പുതിയ സംഗതി ചൈന ഇറക്കിയിട്ടുണ്ട്, ഡ്രോണിൻ്റെ. ഞാൻ പറഞ്ഞോന്ന് ഓർമ്മയില്ല. അപ്പോൾ ഡ്രോണിൻ്റെ ഒരു ഷോ വരാനുണ്ട്. ഇക്കൊല്ലം ആദ്യമായിട്ട് ഇറങ്ങിയതാണത്. പതിനായിരക്കണക്കിന് ഡ്രോണുകൾ കൂടിയിട്ട് ആകാശത്ത് ചെയ്യുന്ന നമ്മളെ പടക്കത്തിലൊക്കെ ഇത് പൊട്ടുന്നത് പോലുള്ള ഒരുപാട് സംഗതികൾ. എന്തായാലും നമുക്കത് നേരിട്ട് പോയി കാണാം. അപ്പം അതിനു വേണ്ടി വരിക കേട്ടോ. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ആദ്യമായിട്ട് ലോകത്ത് എടുത്ത പുതിയൊരു ടെക്നോളജി ഡ്രോണിൻ്റെ ഒരു ഷോ ആണ്. ഓക്കെ, പോലീസുകാരത് ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാ ആൾക്കാർക്കും ഇൻഡിവിജ്വൽ ഒരു ലൈറ്റ് മിന്നുന്നുണ്ടെങ്കിൽ ലൈറ്റിന് ആ ഡ്രസ്സിൽ തന്നെ ആ സെറ്റപ്പ് കേട്ടോ. ഇതൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്ര ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ. വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒന്നും. ആ say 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 good evening. Hello hello, good evening.
ആ ഷൈ.
ഇവിടെ എന്താ സ്കൂട്ടർ ഉള്ളവരൊക്കെ ഇവിടെ സ്കൂട്ടർ വെക്കണം എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ സ്കൂട്ടറുകൾ ഉള്ളവരൊക്കെ ഇവിടെ വെച്ച് പോകണം എന്നുള്ളതാന്ന് തോന്നുന്നു. നടന്നു പോകണം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കൽ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളെ പാർക്ക് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഡ്രോണിൻ്റെ ഇതുള്ളത്. ആൾക്കാർ വരുന്നത് കണ്ടെങ്കിൽ എന്ത് ജനാന്ന് അറിയോ ശരിക്കും. നമ്മളൊന്നും വേറെ ഒരു പരിപാടി പോലെ ഒന്നുമല്ലത്, നല്ല ജനാണ് ചൈനക്കാർ. ഇത് കാരണം ആദ്യമായിട്ടുള്ളതായതുകൊണ്ട് ഓർക്കൊരു ഭയങ്കര ഹരാണിത് സംഭവം. ഇതാ ബിജിയാഷ്, ഇതിൻ്റെ സ്ഥലം ബിജിയാഷ് കേട്ടോ.
വാ. അപ്പോൾ ഇവിടെ അതിനുള്ള ഒരുക്കിയ സ്ഥലത്തേക്ക് എല്ലാവരും പോവാ. വലിയൊരു സംഭവമായിട്ട് എന്തായാലും എന്താണെന്നൊന്നും മനസ്സിലായില്ല ശരിക്കും. പിന്നെ ആകാശത്ത് പൊന്തുന്നതായതുകൊണ്ട് നമുക്ക് എന്തായാലും കാണുമല്ലോ അല്ലേ?
അതെ, എന്തായാലും ആൾക്കാരുള്ള സ്ഥിതിക്ക് തന്നെ നമുക്ക് 10-15 മിനിറ്റേ ഉള്ളൂ.
എന്തായാലും ഒന്ന് കാണും, എന്താ കാണും. അപ്പം അതെ, ആൾക്കാരൊക്കെ പല സ്ഥലത്തും നിൽക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മരത്തിൻ്റെ മറവില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗം പോയി നിൽക്കാം, അപ്പോഴേ അറിയാൻ കഴിയുള്ളൂ. ഇത് വലിയൊരു പാർക്കാണ് കേട്ടോ, ഇവിടുത്തെ വലിയൊരു പാർക്കാണ്. ഇത് ആൾക്കാരിത് ഇവിടെയൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ, ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ അവിടുന്ന് അവിടെ ആയിരിക്കും വ്യൂ വരിക.
എവിടെയാണെങ്കിൽ ആകാശത്തിലല്ലേ ഷോയോട് കൊള്ളാം.
അല്ല, മരത്തിൻ്റെയും ബിൽഡിങ്ങിൻ്റെയും മറവ് കുടുങ്ങിപ്പോയാൽ നമുക്ക് കാണാനോ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല അറിയാം. അത് ആൾക്കാർ നോട്ടം അങ്ങോട്ടേക്കാണ്. ആ, ഇവിടെ ആയിരിക്കും വരിക, ഈ സ്ഥലത്തായിരിക്കും അല്ലേ? അവിടെ എന്താടാ കുറേ ലൈറ്റും ഇതൊക്കെ?
അത് മോള്
മോളോ? വലിയ മോളോ? അമ്മോ, അത് ശരി. ഈ പാർക്കിനോട് ചേർന്നിട്ടാ. പക്ഷേ സംഭവം ഭയങ്കര ജനം തന്നെയല്ലേ? ഞാനൊന്നും പ്രതീക്ഷയില്ല എത്ര ജനമൊക്കെ ഇതിലുണ്ടാവുന്നു.
ഈ ഒരു 15 മിനിറ്റിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് ആലോചിക്കണം.
അതെ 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 അതെ. നമ്മളിപ്പം വന്ന് നിൽക്കുന്ന ഏരിയ കണ്ടെങ്കിൽ ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്ക് ജനസാഗരമാണ്. ജനസാഗരം, സാഗരത്തിൻ്റെ സാഗരം, ജനത്തിൻ്റെ ഫുള്ള് മൊത്തം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിവിടെ ഇതായിരിക്കും നമ്മളെ ലൊക്കേഷൻ എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ സംഭവം കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇതാ ആൾക്കാരൊക്കെ അതിശയം കേട്ടിട്ട് ഇതൊരു ഡ്രോണിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഡ്രോണുകളാണ് പറന്നിട്ട് ആകാശത്ത് ഒരേ കൺട്രോളിൽ നിൽക്കുക കേട്ടോ ഡ്രോണുകൾ. അപ്പോൾ ഇവരെ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ഇവർ ലോകത്തെ ഒന്നും കൂടി ഞെട്ടിക്കാണ്. ഇതുപോലത്തെ ഓരോ പ്രത്യേകതകളൊക്കെ ഒരു ഡ്രോണിലാണ് കേട്ടോ കൈകാര്യങ്ങൾ, ലൈറ്റ്. അപ്പോൾ ആ ഡ്രോൺ അതിൻ്റെ ബാലൻസിലല്ലെങ്കിൽ, കറക്റ്റ് ബാലൻസിലല്ലെങ്കിൽ ഇതൊക്കെ ചിത്രം നമുക്ക് ഫീൽ ചെയ്യില്ല. ഇനി അടുത്തൊരു സെക്ഷനിലേക്ക് വരിക കേട്ടോ. ഇനി അടുത്തത് മറ്റെന്തോ വരിക. അതിൻ്റെ ഡ്രോൺ അതിൻ്റെ അടിയിൽ കൂടി പോകുന്നുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഡ്രോണാണ് ആ പച്ച ലൈറ്റിൽ അതിൻ്റെ അടുത്ത് വരുന്നതെന്ന് തോന്നുന്നു. എന്ത് രീതിയിലാണ് ഇതിൻ്റെ എന്നുള്ളത് നമ്മൾ ഏറ്റവും പുതിയതായതുകൊണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല. ഡ്രോണിൻ്റെ ഷോ എന്നാണ് ഇവർ പറയുന്നത്. അതാ ബിൽഡിങ് കാര്യങ്ങളൊക്കെ പൊന്തി വരുന്നുണ്ടെങ്കിൽ Yes yes, അടുത്തൊരു സംഗതിയാണ് വരുന്നത് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതാ ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും. എല്ലാ കളറിലും ഉണ്ട്. അതാണ് കളറുകളും ഇഷ്ടം പോലെ ഉണ്ട്. അതാ വന്നിക്കുന്ന, എന്താ കഥ, അതാ വന്നിക്കുന്ന. അടുത്തൊരു വ്യൂ വരികയാണ്, അടുത്തൊരു വ്യൂ വരികയാണ്. അത് അവിടെ ചൈനയിലാണ് അവരെന്തോ എഴുതിയത്. നിങ്ങൾ എല്ലാവരും അടിച്ച് പൊളിച്ച് ഞെട്ടിച്ചോളിന്ന്. ഓ, ഒരു പാട്ടാണ് കേട്ടോ. ഇവർക്ക് അറിയുന്ന എന്തോ ഒരു പാട്ടാണ്. അതെ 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 അതെ, ആ പാലാണല്ലേ, സുൻഷാൻ പാലാണ് മക്കാവ് കണക്ട് ചെയ്ത.
മക്കാവ് കണക്ട് ചെയ്ത്
ആ ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ച് നേരം നിൽക്കണമല്ലേ ഇത് ശരിക്ക്. ഇവർ വന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോയിക്കാവുന്നുണ്ട്. നമ്മളൊരു വീഡിയോ എടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ നോക്കുമ്പോഴത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. ഇപ്പം വരും ഒരു സാധനം, കണ്ടോളിട്ടോ, ഇപ്പം വരും. ആ അടിപൊളിയായിട്ട് എന്താ വരാൻ പോകുന്നത്? റൗണ്ടിലാണല്ലോ ഉള്ള സാധനം. ഓ ലോഗോ, അമ്മോ, അതിനോട് ചുറ്റിയിട്ട് എത്ര ഉള്ളത്, എന്തൊക്കെ സാധനം. അമ്മ വമ്പോ, ലോകത്തിൻ്റെ ലോകവും പിന്നെ നമ്മളെ ഇതൊക്കെ അല്ലേ, പ്രപഞ്ചത്തിനാണ് കാണിക്കുന്നത്. അത് ശരിക്കും ഇത് ബാക്ക്ഗ്രൗണ്ട് തന്നെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ? എത്രയോ ദൂരത്താണ് മറ്റേതൊക്കെ. എടാ ഒരു പ്ലെയിൻ അപ്പുറത്ത് കൂടി വരുന്നുണ്ട്. ഈ
സൈഡിൽ പ്ലെയിൻ പോകുന്നുണ്ട്.
അതത് ആ പ്ലെയിൻ അതിൽ കൂടി പോവും. ഒളിമ്പിക്സിൻ്റെ എന്തോ ഒരു സംഭവം അല്ലേ? ഒളിമ്പിക്സിൻ്റെ ഇതാണ് വന്നതെന്ന് തോന്നുന്നു. ഇനി അടുത്തയിലേക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളെ കണ്ടോളൂ കേട്ടോ, എല്ലാ മൊബൈലും ക്യാമറയും ഫുള്ള് ജന കണ്ടങ്ങൾ, ഫുള്ള് ജന. ആ മൂവ് ചെയ്യുന്ന കണ്ടങ്ങൾ, ആ ഡ്രോണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടങ്ങൾ.
കഴിഞ്ഞു.
ആ കഴിഞ്ഞിട്ടോ, കഴിഞ്ഞു. ഇനിയിതങ്ങനെ അങ്ങനെ ഓരോ ഡ്രോണിനെ ഇറക്കുക അല്ലേ, അങ്ങനല്ലേ? പക്ഷേ ഈ ഡ്രോണിനൊക്കെ ഓരോന്നിനും ഒരാൾ കൺട്രോൾ ചെയ്യേണ്ടി വരില്ലേ?
ആയിരിക്കില്ല, ഇതൊക്കെ മറ്റേ ഓട്ടോ AI വെച്ച് ചെയ്തായിരിക്കും.
AI വെച്ചിട്ടായിരിക്കും, AI വെച്ചിട്ടായിരിക്കും, AI വെച്ചിട്ടുള്ള കൺട്രോൾ ആയിരിക്കും. അതുകൊണ്ടാണത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. മറ്റേതല്ലാതെ കയ്യിലിപ്പോൾ ഡ്രോണൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ, ഫുള്ള് ഡ്രോണും ഇറങ്ങുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സസ്പെൻസ് എങ്ങനെയുണ്ട്? എല്ലാവരും പറയും, എല്ലാവരും പറയും അടിപൊളിയല്ലേ? ഇവിടേക്ക് എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ട് നടന്ന് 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 നടന്ന്, കാരണം ആ ദൂരങ്ങളിലൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. ആൾക്കാർ ഇത്രയും ജനമുള്ളത് കൊണ്ടേ പോരി പോരിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡ്രോൺ ഇത് എവിടെയോ എത്രയോ ദൂരത്തു നിന്നാട്ടോ കാണാൻ, ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഇത് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഏരിയനെ പറഞ്ഞിട്ടുണ്ടാവുക. കാരണം പാർക്കായതുകൊണ്ട് ലേശം ഓപ്പണായിട്ട് ബിൽഡിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടേ ഫുള്ള് ഡ്രോണ് തിരിച്ചിറങ്ങുക കേട്ടോ. വന്നത് കണ്ടില്ലായിരുന്നു, അതേപോലെ തന്നെ തിരിച്ച് ഇറങ്ങുക കേട്ടോ. 2000 2500 ഡ്രോണൊക്കെയാണ് ഇപ്പം ഈ ചെയ്തതിലുള്ളത്. അങ്ങനെ അതിൽ കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. വലിയ ചൈനയിൽ ഈ നാഷണൽ ഡേ പ്രമാണിച്ചിട്ട് ഹോങ്കോങ്ങിൽ ചൈനയിൽ 5 സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ടത് ഷെൻസലാണെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ഇതാ ഇതിനെ നിയന്ത്രിക്കുന്ന ഇതാ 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 ഡ്രോണിനെ നിയന്ത്രിക്കണ്ടേ, അതാ അവിടെയൊക്കെ ഉണ്ട്.
ഇത് നമ്മ ഇവരെ ആരോ കൊണ്ടുവന്നതായിരിക്കും.
ആ ഇവരാരോ കൊണ്ടുവന്നായിരിക്കും അല്ലേ? പക്ഷെ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയിരുന്നത്. എനിക്ക് ആ ഫ്ലൈറ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതാണ് ഞാൻ ഞെട്ടിയത് കേട്ടോ ശരിക്കും. ജനങ്ങളെ കണ്ടങ്ങൾ AIൻ്റെ നിയന്ത്രണത്തിലാണ് ഇത് ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാം. എന്തായാലും അടിപൊളി പരിപാടി കേട്ടോ. അതായത് നമ്മൾ വിചാരിക്കുന്ന മാതിരി ചെറിയൊരു സംഗതിയല്ലത്. ഇത് പെട്ടെന്നൊന്നും ഒരാൾക്ക് സാധിപ്പിക്കാൻ പറ്റാത്ത അതിശയമുള്ള ഒരു സംഗതി തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടത്. കണ്ടില്ല നിങ്ങൾ, ജനങ്ങളെ കണ്ടില്ല? അതിപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് മാത്രമുള്ളതാട്ടോ ഇത്. ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മറ്റേ സൈഡ് വേറെ പാർക്കുകളിൽ, കാരണം അത്രയും ഹൈറ്റിലായതുകൊണ്ട് ബിൽഡിങ്ങിൻ്റെ മറവില്ലാത്ത എല്ലാ ഭാഗത്തും ആൾക്കാർ പോയിട്ട് വ്യൂവേഴ്സാവും, കാണാൻ നിൽക്കും. ഇത് പിന്നെ പാർക്കായതുകൊണ്ട് ഇവിടേക്ക് വേറെ തന്നെ ഒരു സൗകര്യം ചെയ്തതെന്ന് മാത്രം. നമ്മൾ ബസ്സിൽ തിരക്കിൽ കയറിട്ടോ, ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ ബസ്സിൽ. ലോക്കൽ ബസ്സിൽ കയറി വന്നു, പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ചൈനയിലെ ലോക്കൽ ബസ്സിൽ കയറി 2 RMB ആണ് കേട്ടോ. അത് നമ്മൾ എത്ര ദൂരം പോവുകയാണെങ്കിലും ഒരൊറ്റ കയറൽ 2 RMB. 2 RMB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ 22 24 റുപ്യ.
ചിലയിടത്തൊക്കെ ഉണ്ട് 3 RMB 4 RMB ഒക്കെ ഉണ്ട്. കുറച്ചുകൂടെ അങ്ങനെ ലോങ് പോകുന്നത്.
അതങ്ങനത്തെ സ്ഥലം. പക്ഷെ എന്നാലും നമ്മൾ എങ്ങനെ കണക്കൂട്ടിയാലും വലിയൊരു ലാഭം തന്നെയാണ്.
അങ്ങനെ 2 RMB. ആ ബസ്.
ബസ് ഭയങ്കര സർവീസ് തന്നെയാണ്. അതൊക്കെ ഇപ്പോൾ ചൈനനെ ഇതുപോലത്തെ ഒരു വലിയ ഉയർന്നൊരു സിറ്റിയിൽ അവർക്ക് എത്ര പൈസ വേണമെങ്കിൽ വാങ്ങാം.
അതെ.
പക്ഷെ അതൊക്കെ വാങ്ങാത്തത് ഒരു പബ്ലിക്കിന് ചിലവ് കുറഞ്ഞ് ജീവിക്കാനുള്ള അവസരം വരെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സംഭവം എത്ര ഡെവലപ്പാണെങ്കിലും അല്ലേ. ഇവിടെ ഞാൻ വേറൊന്ന് ശ്രദ്ധിച്ചത്, റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞാൽ മെട്രോ സ്റ്റേഷൻ കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ ഇതേപോലെ പച്ച ഞണ്ടും മീനും ഒക്കെ വിൽക്കുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിലോ അങ്ങനത്തെ ഏതെങ്കിലും സ്ഥലത്ത് ഇതേപോലെ വിൽക്കുമോ? ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇത് പച്ചക്കുള്ള ഞണ്ടുകൾ അവിടെ കണ്ടോ വിൽക്കുന്ന ഞണ്ടുകളാണത്. ഇതേപോലെ അതാ പന്നി കാര്യങ്ങൾ ഇതൊക്കെ ഇത് കഴിക്കാനുള്ളതല്ല കേട്ടോ. ഇവർക്ക് കൊണ്ടുപോയിട്ട് പിന്നെ കുക്ക് ചെയ്യണം, കുക്ക് ചെയ്തിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ആ സാധനം പോലും ഇവിടെ വിൽക്കുന്നുണ്ട്. 10:30 മണിയായി, മെട്രോയിൽ ഒരു തിരക്ക് കുറവുമില്ല. 12 മണി വരെ തിരക്ക് ഒഴിയേ ഇല്ല കേട്ടോ. ഇവിടെ സെൻസനെ സംബന്ധിച്ചിടത്തോളം മെട്രോ സ്റ്റേഷനിലൊന്നും 12 മണി വരെ എന്തായാലും കുറയില്ല. അത് കഴിഞ്ഞിട്ടേ കുറച്ചെങ്കിലും കുറയുള്ളൂ.
എനിക്ക് ഞാൻ ഇത്രയും വന്നത് വർക്ക് നോക്കിയതാണ്.
അത്രയും തിരക്കും യാത്രക്കാരും. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയില്ലേ?
അങ്ങനെ
എന്തേലും മെട്രോൻ്റെ റഷ് എങ്ങനെയുണ്ട്?
അതെ, പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്ത് എല്ലാം.
അതെ, അത് കൈകാര്യം ചെയ്തില്ലേ ബസ്സിൽ കയറിയിട്ടുള്ളത്?
അതെ അതെ അതെ, പെട്ടെന്ന് ചാടി കയറി ബസ്സിൽ കയറി അടുത്ത സ്റ്റോപ്പ് ഇറങ്ങി അടുത്ത മെട്രോ പിടിച്ച് നമ്മൾ.
അത് അടിപൊളിയായി. നിങ്ങൾ ഡ്രോൺ ഷോ കണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, വളരെ ഈസി ആയിട്ട് പോയിട്ട് കണ്ടു വരികയാണ്. നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ട് നടക്കേണ്ടിടത്ത് കുറേ നടന്ന്, ട്രെയിൻ കയറിയടുത്ത് ട്രെയിൻ കയറി, ബസ് കയറേണ്ടടുത്ത് ബസ് കയറി, പല രീതിയിൽ ഇതിൻ്റെ ലൊക്കേഷനിലേക്ക് എത്താൻ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങളെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തത്. അപ്പം എല്ലാവരും സന്തോഷിച്ചിട്ട് ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ അടുത്ത കാഴ്ചകളായിട്ട് നാളെ നമുക്കൊരു അട്രാക്ഷനുള്ള, നാളെ നമുക്ക് വേറൊരു അടിപൊളി അട്രാക്ഷനുള്ളൊരു വിഷയമുണ്ട് കേട്ടോ. അത് എന്താ പറയണ്ടേ, പുതിയ ടെക്നോളജി പരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് നമ്മൾ സസ്പെൻസ്, അതൊരു സസ്പെൻസാണ്, അടിപൊളി സംഗതിയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത കാഴ്ചകളിലേക്ക് കാത്തിരിക്കും വരെ ഇന്ന് നിങ്ങളുടെ ഡ്രോൺ കാഴ്ചയിൽ സന്തോഷമായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് bye IQ traveller, good night.
Good night.